അസ്സലാമു അലൈക്കും. സ്വലാത്തുൽ ഫാത്തിഹ് പലരും അത്ഭുതത്തോടെ ഒരുപാട് ഫലങ്ങൾ അനുഭവിച്ച സ്വലാത്താണ് അല്ലേ? എൻ്റെ സഹോദരിമാരെ, നമ്മളെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വലാത്തൊക്കെ ചൊല്ലിയിടാനുള്ള ഒരു ഗ്രൂപ്പാണ് ജന്നത്തിലെ കൂട്ടുകാരി എന്ന വാട്സപ്പ് ഗ്രൂപ്പ്. നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, സ്ത്രീകളോട് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക, അതിൽ ജോയിൻ ചെയ്യുക ഇൻഷാ അല്ലാഹ്. إلى حضرة روح نبينا محمد صلى الله عليه وسلم الفاتحة. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لا إله إلا الله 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 لا إله إلا الله. അർറഹീമായ രാജാതിരാജനായ അല്ലാഹ്, നമ്മളെ ഈ 33 തഹ്ലീൽ അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, നമ്മളെ കുടുംബത്തിലുള്ളവരോ നമ്മളെ കുടുംബത്തിൽ മരിച്ചവരുണ്ട് റഹ്മാനെ, അവരെ ഖബറിടത്തിലേക്ക് നീ തഹ്ലീൽ ചൊല്ലിയത് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, തഹ്ലീലിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അവരെ ഖബർ ശിക്ഷ നീ ഒഴിവാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെ ഖബറിനെ വിശാലമാക്കി സ്വർഗത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനെ. ഇസ്തിഗ്ഫാറാണ് കേട്ടോ. 33 എല്ലാവരും ചൊല്ലണേ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അല്ലാഹുവേ, അല്ലാഹുവേ, സ്വീകരിക്കണേ അല്ലാഹ്. ഇസ്തിഗ്ഫാർ 33 അല്ലാഹുവേ ചൊല്ലിയിട്ടുണ്ട്. നമ്മളെല്ലാ ചെയ്തു പോയ പാപങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. പരസ്യമായിട്ടും രഹസ്യമായിട്ടും ചെയ്ത എല്ലാ പാപങ്ങളും നമ്മളതെല്ലാവരുടെയും നീ അള്ളാഹുവേ നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്തിൻ്റെ അള്ളാഹുവേ ദുആ സ്വീകരിക്കണേ, മജ്‌ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ നീ നമ്മളെ വെറുതെയാക്കല്ല റഹ്മാനെ. ഈ കൈ ഉയർത്തിയത് വെറുതെയാക്കല്ല റഹ്മാനെ. നമ്മൾ ഓരോ ചൊല്ലുന്ന സ്വലാത്തും അള്ളാഹുവെ തഹ്ലീലും ഇസ്തിഗ്ഫാറും എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അള്ളാഹുവേ. നമ്മൾ ഗ്രൂപ്പിലേക്ക് വരുന്ന സഹോദരിമാർക്ക് അള്ളാഹുവെ എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു.
അല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, അല്ലാഹുവേ, സ്വീകരിക്കണേ അല്ലാഹ്. നമ്മൾ മുത്തായ ഹബീബിന്റെ പേരിൽ 33 സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് റഹ്മാനെ. വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ മുത്തായ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് തഹ്ലീൽ ഇതൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അല്ലാഹുവിനെ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ചൊല്ലുന്നവന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നമ്മുടെ എല്ലാ ഹലാലായ മുറാദിനെ ഹാസിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹു സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹ്, ഇനി നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹാണ്, അത് കുറച്ചാണ് ചൊല്ലുന്നത് റഹ്മാനെ. അല്ലാഹുവേ, കുറച്ചല്ല 101 സ്വലാത്തുൽ ഫാത്തിഹ് അല്ലാഹ് നമ്മൾ ചൊല്ലി വെച്ചിട്ടുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, ഈ സ്വലാത്ത് ചൊല്ലിയ എല്ലാവർക്കും അല്ലാഹുവേ നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ, സമാധാനം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹാണ് ചൊല്ലാൻ പോകുന്നത്. അല്ലാഹുവേ, ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയത്, ചൊല്ലാൻ വേണ്ടി, ചൊല്ലിക്കാൻ വേണ്ടി. അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മൾ 11 സ്വലാത്തുൽ ഫാത്തിഹാണ് ചൊല്ലിയത്. അല്ലാ, അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാനെ, അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാനെ. മുത്തായ ഹബീബിൻ്റെ പേരിലും കുടുംബത്തിലും ഓതിയ ചൊല്ലിയ ദുആ ആണ്, സ്വലാത്താണ് റഹ്മാനെ. അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ചൊല്ലിയവർക്കൊക്കെ അല്ലാഹുവേ അല്ലാഹുവേ നമ്മളെ മുറാദിനെ ഹാസിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ റഹ്മാനു റഹീമായ അല്ലാ, നമ്മളെ ജന്നത്തിലെ കൂട്ടുകാരികളെ നീ അല്ലാഹുവേ നീ നോക്കണേ റഹ്മാനെ. അവരുടെ എല്ലാ ഹലാലായ മുറാദിനെ ഹാസിലാക്കി തരണേ അല്ലാ. സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനു റഹീമായ രാജാതിരാജനായ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ, നമ്മൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റു പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. പാപികളാണ് അല്ലാ, ദോഷികളാണ്, പാവം നിൻ്റെ അടിമകളാണ് നിന്നോട് രണ്ട് കൈകൾ ഉയർത്തിയിട്ട് ചോദിക്കുന്നത്. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ നമ്മളെ ഗ്രൂപ്പിലേക്ക് വരുന്നത് അള്ളാഹുവേ നമ്മളെ മുത്തായ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടാണ് അള്ളാ. നമ്മളെ ഈ മജ്‌ലിസിലും ഗ്രൂപ്പിലൊക്കെ വരുന്ന സഹോദരിമാർ അള്ളാഹുവേ അവരെന്ത് ലക്ഷ്യം വെച്ചാണോ നമ്മളെ ഗ്രൂപ്പിലേക്ക് വന്നത്, നമ്മളെ മജ്‌ലിസിലേക്ക് വന്നത്, അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അള്ളാ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് നീ നമ്മളെ കൈയൊയ്യല്ല റഹ്മാനെ. നമുക്കൊരുപാട് വിഷമങ്ങളാണ് അള്ളാ, പ്രയാസങ്ങളാണ് അള്ളാ, ബുദ്ധിമുട്ടുകളാണ് റഹ്മാനെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് റഹ്മാനെ. വിവാഹം ശരിയാവാണ്ട് അള്ളാഹുവേ ഒരുപാട് പ്രയാസത്തിലാണ് റഹ്മാനെ. അള്ളാഹുവേ നല്ല വരനെ നല്ല വധുവിനെ കിട്ടാൻ വേണ്ടി അള്ളാഹുവേ ഒരുപാട് പറഞ്ഞവരുണ്ട് റഹ്മാനെ. നല്ല ജോലിയില്ലാണ്ട് വിസ ശരിയാവാൻ വേണ്ടി പറയുന്നവരുണ്ട് റഹ്മാനെ. നല്ല ജോലിയാവാൻ പറയുന്നവരുണ്ട് റഹ്മാനെ. വീട് പണി പൂർത്തിയാ ആവാൻ പറയുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹു വീടില്ലാത്തവർ പറയുന്നുണ്ട് റഹ്മാനെ. അള്ളാഹുവേ സ്ഥലമില്ലാത്തവർ പറയുന്നുണ്ട് റഹ്മാനെ. വാടക വീട്ടിലാണ് അള്ളാ, നമുക്കൊക്കെ വീട് വേണം അള്ളാ, നീ സ്വീകരിക്കണേ അള്ളാ. ഹൈറായ രീതിയിൽ നമുക്ക് വീടും സ്ഥലവും തരണേ റഹ്മാനെ. അള്ളാഹു ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ, ഹൈറായ ജോലി കൊടുക്കണേ റഹ്മാനെ. വിസ കിട്ടാത്തവർക്ക് വിസ എത്രയും പെട്ടെന്ന് ഹൈറായ രീതിയിൽ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ആ പ്രായമെത്തിയവരുണ്ട് അള്ളാ, സഹോദരി സഹോദരന്മാർ അള്ളാഹു അവർക്ക് അനുയോജ്യമായ വധുവിനെയും വരനെയും നീ കൊടുക്കണേ റഹ്മാനെ, കൊടുക്കണേ അള്ളാ, നീ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ നമ്മളെ എല്ലാ പാപങ്ങളും നമ്മളിപ്പോൾ ചൊല്ലിയ അള്ളാഹുവേ തഹ്ലീലി, അള്ളാഹുവേ തഹ്ലീലി നമ്മളെ കുടുംബത്തിൽ മരിച്ചവരുണ്ട് റഹ്മാനെ, ആ മരിച്ചവർക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ എല്ലാവരും ചെയ്തു പോയ പാപങ്ങളെ പുറത്തു കൊടുക്കണേ തഹ്ലീലിൻ്റെ ബർക്കത്ത് കൊണ്ട്. അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അള്ളാ. മണ്ണ് മണ്ണറ മണിയറയാക്കി കൊടുക്കണേ റഹ്മാനെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ കൈയൊയ്യല്ല റഹ്മാനെ. അള്ളാഹുവേ, നമ്മൾ പാപികളാണ്, നിന്നോട് ചോദിക്കാണ്ട് നമ്മൾ ആരോട് ചോദിക്കണം അല്ലാ? ഇതൊക്കെ ചൊല്ലിയിട്ടാണ് നിന്നോട് രണ്ട് കൈകളും ഉയർത്തിയത് റഹ്മാനെ. തഹ്ലീൽ സ്വീകരിക്കണേ അല്ലാ, ഇസ്തിഗ്ഫാർ സ്വീകരിക്കണേ, നമ്മളെല്ലാ പാപങ്ങളും ഇനി പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. എല്ലാ ചെയ്തു പോയ പാപങ്ങളിനി പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. പരസ്യമായിട്ടും രഹസ്യമായിട്ടും ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഇനി പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. നമ്മളെ സ്വലാത്ത് സ്വീകരിക്കണേ, മുത്തായ ഹബീബിൻ്റെ പേരിലേക്ക് ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അതിൻ്റെ ബർക്കത്ത് കൊണ്ടും ആ ഒരു പ്രതീക്ഷ മാത്രമേ നമ്മളെ മുന്നിലുള്ളൂ അള്ളാഹുവേ. നമുക്ക് വേറൊന്നും ചെയ്യാനില്ല റഹ്മാനെ. ഈ ഒരു പ്രതീക്ഷ നീ നമ്മളെ കൈവിടല്ല റഹ്മാനെ. അള്ളാഹുവേ, നമ്മളെ മക്കളെ നല്ല സ്വാലിഹത്തായ മക്കളാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, നമ്മളെ സ്വർഗത്തിലാക്കണേ റഹ്മാനെ. ഒരുമിച്ച് നമ്മൾ ഉംറയും ഹജ്ജും ചെയ്യാനുള്ള ഭാഗ്യം തരണേ അള്ളാ. നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാ സഹോദരിമാർക്കും അള്ളാഹു ഒരുമിച്ച് പോകാനുള്ള ഭാഗ്യം തരണേ അള്ളാ. മുത്തായ ഹബീബിൻ്റെ അടുത്തേക്ക് അള്ളാഹുവേ നമ്മളെത്തിക്കണേ റഹ്മാനെ. അള്ളാ നീ സ്വീകരിക്കണേ റഹ്മാനെ. രോഗങ്ങളുള്ളവരുണ്ട് അള്ളാ, ക്യാൻസർ ഉള്ളവരുണ്ട് റഹ്മാനെ, ഷിഫയാക്കി കൊടുക്കണേ റഹ്മാനെ, ഷിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരു ആമീൻ്റെ പ്രതീക്ഷ കൊണ്ടാണ് അള്ളാഹുവേ ഞാൻ രണ്ട് കൈകൾ ഉയർത്തിയിട്ട് നിന്നോട് ചോദിക്കുന്നത്. അള്ളാ നീ സ്വീകരിക്കണേ അള്ളാ, സ്വീകരിക്കണേ അള്ളാ. വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ നീ ദുആ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മളെ കൈയൊയ്യല്ല റഹ്മാനെ, നീ നമ്മളെ കേൾക്കാതിരിക്കല്ല റഹ്മാനെ. പാപികളാണ് അള്ളാ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ നമ്മളെ മക്കൾക്ക് പരീക്ഷയാണ് റഹ്മാനെ. അള്ളാ പരീക്ഷയിൽ വിജയം കൊടുക്കണേ റഹ്മാനെ, ഉന്നത വിജയം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ എല്ലാ തരത്തിലുള്ള പരീക്ഷയാണ് നമ്മളെ മക്കൾക്ക്. അള്ളാഹുവേ പഠിക്കാനുള്ള താല്പര്യം കൊടുക്കണേ റഹ്മാനെ. പഠിച്ചതൊക്കെ ഓർത്തെടുക്കാനുള്ള ഓർമ്മശക്തി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ മരണസമയത്ത് അള്ളാഹുവെ നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ, ആക്കിബത്ത് നന്നാക്കി തരണേ അള്ളാ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ, തൗഫീക്ക് നൽകണേ അള്ളാ. നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അള്ളാഹുവേ. നമ്മളെ നരകം ഹറാമാക്കണേ അള്ളാ, സ്വർഗത്തിലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ കാലുവേദന, കൈവേദന, നടുവേദന, വയറുവേദന, അള്ളാഹുവേ തലവേദന, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, അള്ളാഹുവേ അങ്ങനെ ഓരോ വേദനകളും അനുഭവിക്കുകയാണ് അള്ളാഹ്. പല്ലുവേദന, അള്ളാഹുവേ എല്ലാ വേദനകളും നീ മാറ്റിക്കൊടുക്കണേ അള്ളാ. അള്ളാഹുവേ എല്ലാ വേദനകളും നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്. നമ്മുടെ ജന്നത്തിലെ കൂട്ടുകാരികൾക്കും അള്ളാഹുവേ നമ്മൾ ഈ മജ്‌ലിസിൽ വരുന്ന എല്ലാ സഹോദരിമാർക്കും അള്ളാഹുവേ എല്ലാ വേദനകളും നീ സുഖപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവേ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. എന്നെ ദുആ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനു റഹീമായ രാജാതിരാജനായ അള്ളാഹുവേ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ നീ സ്വീകരിക്കണേ. നമുക്കൊരുപാട് കടങ്ങളുണ്ട് റഹ്മാനെ, കടത്തിലാണ് പ്രയാസം, കടം കൊണ്ടുള്ള പ്രയാസമാണ് റഹ്മാനെ. നിൻ്റെ ഖജനാവിൽ തീരാത്ത നിൻ്റെ ഖജനാവ് അള്ളാഹുവേ, അതിൽ നിന്ന് നമ്മളെ കടങ്ങൾ വീടാനും നമുക്ക് ആവശ്യത്തിനുള്ള സമ്പാദ്യം നീ താ റഹ്മാനെ. നമുക്കാരോട് ചോദിക്കാനില്ല റഹ്മാനെ, ഒരാളോട് ചോദിച്ചാൽ തരില്ല റഹ്മാനെ, നീ തന്നെ തരണ റഹ്മാനെ. അതിൻ്റെ വഴികൾ നീ തുറന്ന് താ റഹ്മാനെ. പാപികളാണ് അല്ലാ, പാപികളാണ്, ദോഷികളാണ് അള്ളാഹുവേ, നീ നമ്മളെ കൈവിടല്ല റഹ്മാനെ, കൈവിടല്ല റഹ്മാനെ, കൈവിടല്ല അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ദുആയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പുറത്തു തരണേ അല്ലാ. ദുആ സ്വീകരിക്കണേ അല്ലാ, ദുആ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.